ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞായറാഴ്ചയല്ലായിരുന്നോ, വെറുതെ ഒന്ന് കറങ്ങാൻ പോയതാ. ഇവിടെ റോഡ് സൈഡിലെല്ലാം ഈ ഈന്തപ്പനയുടെ മരങ്ങൾ ഒരുപാടുണ്ട്. പഴുത്തു കഴിഞ്ഞാൽ നല്ല രസമാണ് കഴിക്കാൻ. പച്ചയ്ക്ക് കഴിച്ചാൽ കറ തന്നെയാവും അതിൽ. പഴുത്തു കഴിഞ്ഞാൽ ഏട്ടൻ ഒരുപാട് പറിച്ചിട്ട് വരും. അവരുടെ ജോലി സ്ഥലത്തുണ്ട് കേട്ടോ ഇത്. എന്തായാലും നിൽക്കുന്നതാണ് നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല കൊല കൊലയായിട്ട് കിടക്കുക. ഇത്ര ചെറിയ മരത്തിൽ കാൾ കിടക്കുന്നതാണെന്ന് ആദ്യമായിട്ടാണ് ഞങ്ങൾ റോഡേ പോയപ്പോൾ ഇത് കണ്ടതാട്ടോ. അപ്പോഴേ വണ്ടി നിർത്തി അവിടെ അങ്ങ് ഇറങ്ങി. ഇത് കയ്യെത്തി പറിക്കാനുള്ള ആഗ്രഹത്തിലാട്ടോ ഇറങ്ങിയത്. പിന്നെ അടുത്തുനിന്ന് കുറച്ച് ഫോട്ടോസും എടുക്കാമല്ലോ. നാട്ടിലൊന്നും ഇങ്ങനെ കാണാൻ കിട്ടില്ലല്ലോ ഇത്. ഒരു തണ്ടിന് വേണ്ടി പിടിച്ച് വലിക്കുമായിരുന്നു. പിടിച്ച് വലിച്ചപ്പോൾ കൊലയെല്ലാം കൂടി ഒടിഞ്ഞ്. പിന്നെ അതവിടെ പതുക്കെ ഒട്ടിച്ച് വെച്ച് കേട്ടോ. വെയിലായതുകൊണ്ട് നന്ദ ഇറങ്ങി വന്നില്ല കേട്ടോ. അവളോട് ഇറങ്ങി വരാൻ പറഞ്ഞതാ. ലക്കിക്കും കയ്യെത്തി പിടിക്കാൻ പറ്റുന്ന പരുവം തന്നെയായിരുന്നു. ഞാനതിൽ നിന്നൊരു കുഞ്ഞു കൊല പൊട്ടിച്ചെടുത്ത്. ഇത് റോഡിലല്ല കേട്ടോ, ആരുടെയോ തോട്ടവാ. ഈ തോട്ടത്തിൽ ഒരുപാടുണ്ട് ഇതിൻ്റെ മരങ്ങൾ. എല്ലാം ഒരേ പ്രായത്തിൽ വിളഞ്ഞു നിൽക്കുക. ഞങ്ങൾ പിടിച്ചപ്പോൾ കൊഴിയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ പഴുത്തിട്ടുണ്ട് കേട്ടോ. പഴുത്ത് കഴിയുമ്പോൾ ഇവിടുത്തെ അമ്പലങ്ങളിലെ പ്രസാദങ്ങളിലൊക്കെ ഇതുണ്ടാവും. നല്ല മധുരമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലാന്നേ പൂജാരിയല്ലേ പൂജ ചെയ്യുന്നത്. ഇവിടെ അങ്ങനെയല്ല കേട്ടോ. നമ്മൾ തന്നെ കയറി പൂജ ചെയ്ത് നമ്മൾ കൊണ്ടുവന്ന സാധനം തന്നെയാണ് നമ്മുടെ പ്രസാദവും. നാട്ടിലെ വിഗ്രഹങ്ങളിൽ നമുക്ക് തൊടാൻ കൂടി പറ്റില്ലല്ലോ. ഇവിടെ അങ്ങനെയല്ല കേട്ടോ. നമുക്ക് ഉള്ളിൽ കയറി നമുക്ക് തന്നെ പൂജ ചെയ്യാം. ചിലയിടത്തൊക്കെ പൂജാരികൾ കാണും, എന്നാലും നമുക്കകത്തൊക്കെ കയറാം കേട്ടോ. ഇവിടുത്തെ ചില അമ്പലങ്ങളിലാന്നേ നെറ്റിയിൽ ചന്ദനം തൊട്ട് തരുന്നതിന് തന്നെ പൈസ കൊടുക്കണം. കുറേ നാൾ മുന്നേ ഞങ്ങളൊരു അമ്പലത്തിൽ പോയി കേട്ടോ. അവിടെ ആന്നേ മയിൽപ്പീലി കൊണ്ട് തലയിൽ തൊട്ട് നമ്മളെ അനുഗ്രഹിക്കും. പൈസ കൊടുത്തില്ലേ അനുഗ്രഹിക്കത്തില്ല കേട്ടോ. അവിടെ അമ്പലത്തിനകത്ത് തന്നെ ചെറിയ ചെറിയ കുഞ്ഞമ്പലങ്ങളുണ്ട്. അവിടെ എല്ലാം ഓരോ പൂജാരിമാരും അവരെല്ലാം മയിൽപ്പീലിയും കൊണ്ടിരിക്കുക. ഓരോരുത്തരും തലയിൽ തൊടുന്നതിന് പ്രത്യേകം പൈസ കൊടുക്കണം. അത് അവരുടെ ഒരു വരുമാന മാർഗമാണ്. ചിലപ്പോൾ അത് കാണുമ്പോൾ ദേഷ്യം വരും കേട്ടോ. പൈസയുണ്ടേ അനുഗ്രഹം കിട്ടും, ഇല്ലെങ്കിൽ കിട്ടത്തില്ല കേട്ടോ. അവർ ദൈവത്തിൻ്റെ അടുത്ത ആളാണെന്നാണ് പറയുന്നത്. പുറത്തിറങ്ങി ചിക്കനും മട്ടനും ഇല്ലാതെ അവർ ആഹാരം കഴിക്കത്തുമില്ല. ആളുകളെല്ലാം ഇതുപോലെ അവരുടെ അനുഗ്രഹം വാങ്ങിച്ചിട്ട് തന്നെയാണ് അവിടെ നിന്ന് ഇറങ്ങിയതും. ലക്കിയോട് ഞാൻ പറഞ്ഞു ഇതൊരെണ്ണം എടുത്ത് കടിച്ചു നോക്കിക്കോളാൻ. അവിടെ നിന്ന് ഞാനത് കടിച്ചു കഴിഞ്ഞ് എൻ്റെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ തന്നെ അവൻ ചോദിക്കും, അതിൻ്റെ ടേസ്റ്റ് എന്തുവാ അമ്മേ, ടേസ്റ്റ് എന്തുവാ അമ്മേന്ന്. അവനതിൻ്റെ ടേസ്റ്റ് എന്തുവാന്ന് മനസ്സിലായി കേട്ടോ. കുറേ നാളുകൊണ്ട് വിചാരിക്കുവാ ഈ കടയിലൊന്ന് കയറണമെന്ന്. നന്ദ ഒരിക്കൽ പറഞ്ഞായിരുന്നു, ഇനി ഡ്രസ്സ് വാങ്ങാൻ വരുമ്പോൾ ഇവിടെ കയറണേ അമ്മേന്ന്. എന്നാൽ പിന്നെ ഇപ്പോൾ അങ്ങ് കയറാമെന്ന് വിചാരിച്ച്. പുറത്തുനിന്ന് കാണാൻ അടിപൊളിയാട്ടോ. താഴത്തെ നിലയിൽ ഒരു ഭാഗത്ത് ഗോൾഡൊക്കെ ആയിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. കയറിക്കഴിഞ്ഞപ്പോൾ നന്ദയ്ക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അവൾക്ക് വേണ്ടിയുള്ള ഡെയിലി യൂസിൻ്റെ ഡ്രസ്സുകളും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. അവിടെ ഉണ്ടായിരുന്നത് പട്ടുപാവാടയുടെ ടൈപ്പിലുള്ള കുറേ ഡ്രസ്സുകൾ. പക്ഷേ അത് പട്ടുപാവാടയൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. പിന്നുണ്ടായിരുന്ന സീക്വൻസൊക്കെ ഒട്ടിച്ച ഫാൻസി ഡ്രസ്സുകളില്ലേ, അതൊക്കെയാണ് ഉണ്ടായിരുന്നത്. അവൾക്കിതൊക്കെ കണ്ടപ്പോഴേ ഒന്നും വേണ്ടാന്ന് പറഞ്ഞ്. പിന്നൊരു കുർത്ത നോക്കാമെന്ന് വിചാരിച്ചെനിക്ക്.
ഇവിടെയുള്ള മറ്റുള്ള കടകളെക്കാളും വില കൂടുതലും എനിക്ക് തോന്നി കേട്ടോ ഇവിടെ. സത്യം പറയും, എനിക്ക് കിടക്കുന്നൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇതിൻ്റെ സൈഡിലായിട്ട് ഫാൻസി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു, കമ്മലും മാലയും വളയും ഒക്കെ. എനിക്ക് ഡ്രസ്സ് കണ്ടിട്ട് പിടിച്ചില്ല, പിന്നെ മനസ്സ് മടിച്ചു പോയി കേട്ടോ ഇവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങാൻ. ലക്കിക്കുള്ള ഡ്രസ്സുകളും അത് തന്നെ, ഒരു ഭംഗിയും തോന്നിയില്ല കേട്ടോ. പക്ഷേ വിലയ്ക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതേ സാധനം തന്നെ ഇവിടുത്തെ വേറെ കടയിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ നല്ല വില കുറവിന് കിട്ടും. ഇവിടെ കുഞ്ഞുങ്ങളുടെ ടീഷർട്ട് കിടക്കുന്ന 500 രൂപ, രണ്ടെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ. അതിന് ഒരു ക്വാളിറ്റി ഇല്ല. അതിനേക്കാളും നല്ലത് 500 രൂപ കൊടുത്തിട്ട് ഒരു നല്ലൊരു ടീഷർട്ട് വാങ്ങുന്നയാ. കടയുടെ അകത്തോട്ട് കയറിയപ്പോൾ കസ്റ്റമേഴ്സ് ഒന്നോ രണ്ടോ പേര് മാത്രമേ ഉള്ളായിരുന്നു. ഒരുപാട് സെയിൽസ് ഗേളൊക്കെ ഉണ്ട് കേട്ടോ, അവർക്കൊക്കെ ശമ്പളം കൊടുക്കണ്ടേ. മാർക്കറ്റിൽ വേറെ കുറച്ച് പണിയുണ്ടായിരുന്നു. ഏട്ടൻ ഞങ്ങളെ അവിടെ ആക്കിയിട്ട് അതിന് പോയി. ഏട്ടൻ വരുന്നതിന് മുന്നേ ഞങ്ങളിറങ്ങി പുറത്തു നിന്ന്. ഇത് ഇവിടുത്തെ മാർക്കറ്റിൻ്റെ ഒത്ത നടുവിലായിട്ടുള്ളൊരു കാഴ്ചയാട്ടോ. രാത്രി ഇവിടെ കാണാൻ നല്ല ഭംഗിയാ. രാത്രിയാകുമ്പോൾ ഈ അഴികളെല്ലാം അടയ്ക്കും കേട്ടോ. ഇതിനകത്ത് എന്തോ പ്രോഗ്രാംസ് ഉണ്ട് രാത്രി. ഞങ്ങൾ ഇതുവരെ ആ രാത്രിയിലെ പരിപാടി കണ്ടിട്ടില്ല. അകത്ത് കയറാനുള്ള ഫീസൊക്കെ വളരെ കുറവാട്ടോ, 20ഓ 30ഓ കൊണ്ടേ ഉള്ളൂ. ഇനി ഒരിക്കൽ അത് കാണാൻ വേണ്ടി വരണം. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടെങ്കിൽ ഈ ഭാഗത്തോട്ട് വരാറില്ല കേട്ടോ. ഇനി ഒരിക്കൽ അത് കാണാൻ വേണ്ടി വരണം. പക്ഷേ ഇന്ന് പറ്റത്തില്ല കേട്ടോ, കുറേ പരിപാടികളുണ്ട്. ഈ കാണുന്ന കടകൾ കണ്ടോ, രാത്രിയാകുമ്പോൾ ഭയങ്കര തിരക്കാവും. തിരിച്ചു വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ ഇവിടുത്തെ തിരക്ക്. ഓരോ കടയിലും വെറൈറ്റി ഫുഡുകളാണ് കിട്ടുന്നത്. വെജും നോൺ വെജുമായിട്ട് ഒരുപാട് വെറൈറ്റി കാണും. ഇവിടെ നിന്നെല്ലാം ഞങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഞങ്ങൾ സെലക്ട് ചെയ്ത് ചില സാധനങ്ങൾ വെച്ചിട്ടുണ്ട് ചില കടയിൽ. എവിടെ നിന്ന് എന്തൊക്കെ കഴിച്ചാലും ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ചില കടകളുണ്ട് കേട്ടോ. അവിടെ നിന്ന് കഴിക്കാതിരുന്നാൽ ഒരു തൃപ്തി വരത്തില്ല. ഞങ്ങളീ പോകുന്ന തുണിക്കടയിലോട്ടാട്ടോ. ഇടയ്ക്ക് ഞങ്ങൾ പോവാറുള്ള കട തന്നെയത്. ഇനി ഇതിൻ്റെ ബാക്കി കാഴ്ചകളുമായിട്ട് വരാം കേട്ടോ. Okay friends, bye.